അഡ്വക്കേറ്റ് ടി എസ് ഉല്ലാസ് ബാബു, മറുപടി എണ്ണി എണ്ണി.
തകർത്തുകൊണ്ടേയിരിക്കുന്നത്.
ഭാസ്കർജി നമസ്കാരം. ഒരു കാര്യം കൃഷ്ണരാജ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ബഹുമാനായിട്ടുള്ള ഹസ്കർ അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ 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 ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളതല്ല. കാരണം അങ്ങേര് ഈ കാണിച്ച പ്രവൃത്തിയൊന്നും അംഗീകരിക്കുന്ന ഒരു നേതാവുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കാലം ഇതുവരെ.
യെസ്, വളരെ പൊളൈറ്റായി എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകാൻ ശ്രമിക്കുന്ന ആളാണ്.
എനിക്കങ്ങനെ വിശ്വസിക്കാനും സാധിക്കില്ല. അല്ലാണ്ട് ആ ആ അദ്ദേഹം ഈ വിഷയത്തിൽ ഈ എ ബി വി പിയുടെ ചെറുപ്പക്കാരനായിട്ടുള്ള പയ്യനെ എ എസ് എഫ് ഐ എന്ന് പറയും. അവൻ എസ് എഫ് ഐ ഒന്നല്ല, ആ തല്ലിയവൻ്റെ പ്രായം നോക്കിയോ, ഒരു കാച്ചയായിട്ടുള്ളൊരു മുത്തൻ അവൻ വന്നിട്ട് ചവിട്ട്. അവൻ ഏത് സ്കൂളിലാണ് പഠിക്കണേ അസ്കർജി? ഏത് ക്യാമ്പസിൽ അവന് സർട്ടിഫിക്കറ്റ് ഉള്ള ഒന്ന് പറഞ്ഞേ. ഏത് സ്കൂളിൽ അവൻ്റെ അവൻ്റെ ആൾക്കാർ അവൻ്റെ മക്കളുടെ മക്കളുടെ സ്കൂളിൽ ചേർത്താൻ പോയിട്ടുണ്ടാവും അവൻ എന്തെങ്കിലും. അല്ലാതെ ആ വ്യക്തി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് തടഞ്ഞു അല്ലെങ്കിൽ തകർത്തു എന്നൊക്കെ പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? പിന്നെ നിങ്ങൾ എന്താണ് പറഞ്ഞത്? എ ബി വി പി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ സംഘടന, മറ്റേ വിദ്യാർത്ഥി സംഘടന കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള വലിയ കൂട്ട കൊലപാതകങ്ങൾ നടത്തിയെന്ന് ഹസ്കർജി അങ്ങക്ക് എങ്ങനെയാണത് പറയാൻ പറ്റുക? അങ്ങ് സപ്പോർട്ട് ചെയ്യുകയും അങ്ങ് ഡിഫെൻഡ് ചെയ്യുകയും ചെയ്ത എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന ഈ കേരളം കണ്ട ഏറ്റവും വൃത്തിഹീനമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടന, ആ സംഘടന നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു പത്ത് കൊല്ലമായിട്ടുള്ള അതിൻ്റെ ചരിത്രമൊന്ന് അങ്ങ് നിങ്ങൾ എടുക്കണം. ആ ആർഷോ എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന സമയത്ത് മാത്രം എടുത്ത പരിപാടി, സി പി ഐയുടെ എ ഐ എസ് എഫ് എന്ന് പറയപ്പെടുന്ന സംഘടനയുടെ ഒരു വിദ്യാർത്ഥി നേതാവിനോട് ഞാൻ ചോദിച്ചോട്ടെ, അങ്ങയുടെ വീട്ടിലുള്ളതോ എൻ്റെ വീട്ടിലുള്ളതോ നമ്മുടെ സമൂഹത്തിലുള്ള ഏതെങ്കിലും ഒരു പാവം പെൺകുട്ടിയോട് പറയാവുന്നൊരു വാക്കാണോ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വ്യക്തി അന്ന് എ എസ് എഫിലെ വിദ്യാർത്ഥിനിയോട് പറഞ്ഞത്? അവിടെ എ ബി പി കാര്യമൊന്നുമല്ല. എന്താ പറഞ്ഞത്? ആ ഭാഷ ഞാനിവിടെ എടുത്ത് പറയണോ? രണ്ട്, ഞാൻ ചോദിച്ചോട്ടെ, എന്തടിസ്ഥാനത്തിലായിരുന്നു അതിനുശേഷം ബി കോം കഴിയാത്ത ആൾ എം കോം ജയിച്ച ചരിത്രം കൂടി ഉണ്ടായത്? ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഏത് വിദ്യാർത്ഥി സംഘടനയുടെ അടിസ്ഥാനത്തിലാണ് സാർ? ഏത് വിദ്യാർത്ഥി സംഘടനയാണ് സാർ പ്രിൻസിപ്പാളുടെ കസാര കത്തിച്ച് കളഞ്ഞത്? ഏത് വിദ്യാർത്ഥി സംഘടനയാണ് സാർ ഇരിക്കപ്പെട്ട വെച്ച് കൊടുത്തത് അധ്യാ പ്രധാന അധ്യാപികയ്ക്ക്? ഒരു പ്രധാന അധ്യാപിക മാധ്യമങ്ങളോട് പറഞ്ഞില്ലേ സാർ, ഇവരുടെ പേക്കൂത്തുകൾ ഈ ക്യാമ്പസിനകത്ത് നടക്കുന്നത് പുറത്ത് പോലും പറയാൻ പറ്റാത്ത രീതിയിലാണെന്ന്? അതാരാണ് എന്നും കൃത്യമായി പറഞ്ഞില്ലേ സാർ? പിന്നെ എല്ലാ ക്യാമ്പസുകളിലും ജോലിയെടുക്കുന്നതിന് വേണ്ടി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ വ്യക്തി ഏത് വിദ്യാർത്ഥി സംഘടന നേതാവായിരുന്നു? ആ മേഡം ആ കുടുവാവയെ താലോലിച്ച് കൊണ്ടു നടന്നത് എസ് എഫ് ഐയുടെ ഏത് നേതാവായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞു തരണോ? പിന്നെ അക്കമിട്ട് എണ്ണി എണ്ണി ഓരോ ക്യാമ്പസുകൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വിദ്യാർത്ഥി സംഘടന എന്ന് പറയപ്പെടുന്ന ആ ഗുണ്ടാ സംഘടന, ആ സംഘടന ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു അധ്യാപികയ്ക്കോ അധ്യാപകർക്കോ മാനസമാധാനത്തോടുകൂടി ഈ ഇടതുപക്ഷത്തിൻ്റെ വാലാട്ടികളല്ലാത്ത ഏതെങ്കിലും ഒരു അധ്യാപകർക്കോ അധ്യാപികയ്ക്കോ മനസമാധാനത്തോടുകൂടി ക്യാമ്പസിൽ വന്ന് പഠിപ്പിക്കാനുള്ള അവകാശം നിങ്ങൾ കൊടുക്കുക? വിദ്യാർത്ഥികളോട് റാഗ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ഒന്നാം നമ്പറല്ലേ സാർ? നിങ്ങൾ അവരെ കൊല്ലുന്ന വിഷയത്തിൽ അവരുടെ ആരോപണം നേരിടുന്ന വ്യക്തികൾ നിങ്ങളുടെ പാർട്ടി ഈ എസ് എഫ് ഐ എന്നൊരു സംഘടനയല്ലേ സാർ? പിന്നെ ശിവൻകുട്ടിയുടെ കാര്യം പറഞ്ഞു, അദ്ദേഹം ഇതിലൂടെ വളർന്നു എന്നാണ്. ശരിയാണെന്നേ, ആ മുൻപേ നടന്ന കുരുത്തം കെട്ടവന്മാർ കാരണമാണെന്ന് ഈ പിൻപേ നടന്ന പിള്ളേരും കുരുത്തം കെട്ട് പോകുന്നത് ഹസ്കർജി ശരിയാണ്. ശിവൻകുട്ടി എന്ന് പറയപ്പെടുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന പഴയകാല എസ് എഫ് ഐ ഗുണ്ട, ആ എസ് എഫ് ഐ തെമ്മാടിത്തരങ്ങൾക്ക് പരിപൂർണമായി കൂട്ടുനിന്ന തിരുവനന്തപുരത്തെ ആ വ്യക്തി ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയാണ് സാർ. വിദ്യാഭ്യാസ മന്ത്രി. ആ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയപ്പെടുന്ന വ്യക്തി കാണിച്ചു കൂട്ടിയതൊക്കെ നമുക്ക് അറിയാലോ അല്ലേ? ഇവിടെ നിങ്ങളുടെ വീഡിയോയിലൊക്കെ പഴയകാല ലൈബ്രറിയിൽ പോയി ഉണ്ടാവൂലേ? അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്തിരിക്കുന്നുണ്ടാവില്ലേ? അദ്ദേഹം കാണിച്ചു കൂട്ടിയത് കറക്റ്റായിരുന്നല്ലോ അല്ലേ? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിദ്യാർത്ഥികളോട് ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയിട്ടുള്ള പരിപാടികളും അവർ തൃപ്തരാണോ എന്നും ഒരു സോഷ്യൽ ഓഡിറ്റ് ഒന്നും നടത്തൂ സാർ. ഏതെങ്കിലും ഒന്നും വേണ്ട, ഒരു നാലക്ഷരം കൂട്ടി വായിക്കാനുള്ള പ്രാപ്തി ആ വ്യക്തിക്കുണ്ടോ? ഒരു നാല് പൂജ്യം കൂടിക്കഴിഞ്ഞാൽ അന്തം വിട്ട പോട്ടനെ പോലെ ഇരിക്കുക എന്നല്ലാതെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളായി നമ്മളൊക്കെ തലകുലിച്ചു വരികയാണെന്ന് ഇയാളുടെ നേതൃത്വത്തിലല്ലേ വിദ്യാർത്ഥികളൊക്കെ ഇരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ അസ്കർജി നെഞ്ചത്ത് കൈവച്ച് പറയട്ടെ, നിങ്ങൾക്കും വിഷമമില്ലേ? നിങ്ങളുടെ മക്കളടക്കമുള്ള ആളുകൾ പഠിക്കുന്ന വിദ്യാഭ്യാസ മേഖലയെ കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന് പറയപ്പെടുന്നത് നാലക്ഷരം കൂട്ടി പറഞ്ഞ നാൽപ്പത്തിയേഴ് ഇൻറ്റു അമ്പത്താറ് ഇൻറ്റു പതിനാറ് എന്ന് പറഞ്ഞാൽ അഞ്ചു ദിവസം പനിച്ചു കിടക്കുവാനെ. കാരണം അതിന് പറയാനറിയില്ലെന്ന്. അങ്ങനെ ഒരു വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ രംഗത്തെ ആഭാസ രംഗമാക്കി മാറ്റിയപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നത് തെറ്റാണെന്നാണോ? പിന്നെ ഈ കുട്ടികൾ ചെയ്ത തെറ്റെന്താ ഒന്ന് പറഞ്ഞു ഹസ്കർജി. ഇന്നലെ ഈ എ ബി വി പിയുടെ വിദ്യാർത്ഥികളുടെ നെഞ്ചത്ത് ചവിട്ടാൻ, അതിൻ്റെ മുഖത്തടിക്കാൻ, അതിൻ്റെ കഴുത്ത് പിടിച്ച് തള്ളാൻ ആ പയ്യൻ എന്ത് കിട്ടി പറ? നിയമവാഴ്ചക്കെതിരെ ഒരു പ്രവൃത്തി ആ വിദ്യാർത്ഥി ചെയ്തോ? നിയമത്തിന് നിരക്കാത്തൊരു പ്രവൃത്തിയാ ചെയ്തോ? ആ പ്രവൃത്തി ആ വിദ്യാർത്ഥി നമ്മുടെ സമൂഹത്തിന് നിരക്കാത്തൊരു പ്രവൃത്തി ചെയ്തോ? ചെയ്തോ? പിന്നെ എന്തിനായിരുന്നു സാർ ഈ ഗുണ്ടാ വിളയാട്ടം? എന്തിനായിരുന്നു സാർ ഈ കൊട്ടേഷൻ സംഘങ്ങൾ വന്നത്? എന്തിനായിരുന്നു സാർ ആ വിദ്യാർത്ഥിയോട് ക്രൂരത കാണിച്ചത്? ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള ഗുണ്ടകളെ പേടിച്ചുകൊണ്ട് വിദ്യാലയത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഗതികേട് ഉണ്ടാകണ്ടേ? ക്യാമ്പസിൽ നിന്ന് മാറിപ്പോകേണ്ട ഗതികേട് ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് എന്താ ഇതിനെ ന്യായീകരിക്കുന്നത്? എന്താണ് നിങ്ങളെപ്പോലെയുള്ള ഒരു ജെന്റിൽമാൻ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന വ്യക്തികൾ ഇതേപോലെയുള്ള ഈ തെമ്മാടി വിളയാട്ടത്തെ എസ് എഫ് ഐയുടെ പോരാട്ടമാണെന്ന് നിങ്ങൾ ചിത്രീകരിക്കുന്നത്? ഇത് പോരാട്ടമാണ് സാർ. ഇത് പോരാട്ടമായിട്ട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലകൾ സകലവിധ തെമ്മാടിത്തരങ്ങളും പേക്കൂത്തുകളും തെണ്ടിത്തരങ്ങളും ചെയ്ത രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടന ആരാണെന്ന് ചോദിച്ചാൽ കണ്ണടച്ച് പറയില്ലേ നമ്മളെല്ലാവരും എസ് എഫ് ഐ എന്ന് പറയുന്ന വ്യക്തി വിദ്യാർത്ഥികളാണെന്ന്. എന്നിട്ട് അവർക്ക് സകലവിധ കുട പിടിച്ചുകൊണ്ട് അവരെ സംരക്ഷണ വലയം തീർത്തുകൊണ്ട് നിങ്ങളുടെ എം എൽ എമാർ, നിങ്ങളുടെ എം പിമാർ, നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിമാർ, നിങ്ങളുടെ ഭരിക്കുന്ന അധികാരം ഉപയോഗിച്ച് പോലീസുകാരെ കൊണ്ട് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുത്ത് അവരൊക്കെ കേസിൽ പെടുത്താതെ സംരക്ഷിച്ച് അവർക്ക് വേണ്ട എല്ലാവിധ സുഖ സൗകര്യങ്ങളും
ശരി ഉല്ലാസ് ബാബു, സമയം അവസാനിക്കാറായി.